Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പഞ്ചാബി പാർട്ടി വെയർ ഷോളുകൾ. അതായത് കുറച്ച് ദിവസം ഞങ്ങൾ പഞ്ചാബി പാർട്ടി വെയർ ഷോളുകൾ ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ പുതിയ സ്റ്റോക്ക് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. പഴയ സ്റ്റോക്ക് മാത്രമാണ് ഉണ്ടായിരുന്നത്. പുതിയ സ്റ്റോക്ക് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പം അതിൽ ആദ്യത്തെ മോഡൽ ഞാൻ കാണിക്കാം. കാരണം മുമ്പ് സിക്സ് ഹൺഡ്രഡ് നയൻറ്റി നയൻ ആയിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ അത് ഫൈവ് ഫിഫ്റ്റി ആണ്, അഞ്ഞൂറ്റി അമ്പതാണ്, വില കുറഞ്ഞിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. കംപ്ലീറ്റ് ഫുള്ളായിട്ട് വരുന്നുള്ളത് നല്ല പേളും അതേപോലെ തന്നെ മിററും കൊണ്ടുള്ള വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ. നല്ല സൂപ്പർ മോഡലുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നുള്ളത്. കാരണം കുറേ ആൾക്കാർ പഞ്ചാബി ഷോൾ ചോദിക്കുന്നുണ്ട്. അത്രയും ഡിമാൻഡിങ് ആണ് പഞ്ചാബി ഷോൾ ഇപ്പം. അടിപൊളി ഷോളുകളാണ്, നല്ല ഭംഗിയുള്ള ഷോളുകളാണ്. നല്ലൊരു പാർട്ടി വെയർ. നിങ്ങൾക്ക് ഈ പ്ലെയിന് സൽവാറിന് ഏതിന് ഇതിട്ട് കഴിഞ്ഞാൽ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് മാറും. കാരണം അത്രക്കും ഭംഗിയാണ് ഈ ഷോളുകൾ. ഈ ഷോള് ചിനോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ചില ആൾക്കാർ ഇത് കോട്ടന് റയോൺ എന്നൊക്കെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. കോട്ടന് റയോൺ ഒന്നുമല്ല, സിൽക്കി ടൈപ്പ് മെറ്റീരിയൽ ആണ്, ചിനോൺ മെറ്റീരിയൽ ആണ് വരുന്നുള്ളത്. അതും അടിപൊളി ചിനോൺ മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് പേസ്റ്റിങ് മിറർ ആണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ടാവും. കാരണം ഇത് കംപ്ലീറ്റ് സ്റ്റോൺ പേളും മിററും കൊണ്ടുള്ള വർക്കാണ്. അപ്പൊ വെയിറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം ഇത് ഇതൊക്കെയാണ് ഇതിന്റെ പുതിയ പുതിയ ലേറ്റസ്റ്റ് ഡിസൈൻ വേർഷൻ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളുകളാണ്, ട്രെൻഡിയാണ് കേട്ടോ.
ഈ ഗ്രീനൊക്കെ ഇപ്പോൾ ട്രെൻഡി കളറാണ്.
ഇതുപോലത്തെ ഗ്രീൻ കളേഴ്സ് ഒക്കെ ഇപ്പൊ ട്രെൻഡിയാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. യെസ്, ആ ഷോൾഡർ ഇട്ട് കാണിക്കാം. ഒരു ഒരു സെക്കൻഡ്, അടുത്തത് കാണിക്കാം നമുക്ക്. എങ്ങനെയാണ് ഇതിന്റെ ഉള്ളത്. ഇത് കംപ്ലീറ്റ് പേളും അതേപോലെ തന്നെ പേസ്റ്റൽ മിററും കൊണ്ടുള്ള വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. കാരണം ഇത് ഇങ്ങനെ ഓരോ ഓരോരോ പ്രാവശ്യം പുതിയ പുതിയ മോഡലായിരിക്കും വരുന്നുള്ളത്. പഴയ മോഡൽ റിപ്പീറ്റ് വളരെ കുറച്ചാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ പഴയത് നോക്കിയിട്ട് ചോദിക്കരുത്. പുതിയ മോഡലിൽ ഉള്ള ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം. ബ്ലാക്കിന് നല്ല ഡിമാൻഡ് ഉണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ബ്ലാക്കിന് ചോദിച്ചിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഡിസൈനാണ്. കുറേ മോഡലുകൾ വന്നിട്ടുണ്ട് ഇപ്പൊ പുതിയത് കേട്ടോ. സോ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട മോഡല് അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക.
നൈറ്റ് ഫംഗ്ഷനൊക്കെ അല്ലേ? ഇത് ഫുൾ സ്റ്റോൺ ആണ് കേട്ടോ.
സ്റ്റോൺ ആണ് ഇത്, കംപ്ലീറ്റ് സ്റ്റോൺ ആണ് വരുന്നുള്ളത്. പക്ഷെ ഇതില് ലേസ് ഇല്ല, ഇതിന്റെ സൈഡിൽ ലേസ് ഇല്ല.
ഇത് വേറൊരു മോഡലാണ്, ടൈപ്പാണ്.
വേറൊരു ഐറ്റമാണ് കേട്ടോ. ഇത് കംപ്ലീറ്റ് ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് പ്രൈസ്, അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നുള്ളത്. ഇത് ഫുള്ള് സ്റ്റോൺ ഐറ്റമാണ്.
സോ ഇതാണ് നെക്സ്റ്റ്. ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് മാത്രം ചെയ്യുക, കോൾ ചെയ്യരുത്. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. അതിൽ അമ്പത് രൂപ സിംഗിൾ പീസ് എടുക്കുമ്പോൾ അമ്പത് രൂപ കൊറിയർ ചാർജ് ഉണ്ടാവും, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ട് മൂന്നൊന്നും എടുക്കുമ്പോഴേക്കും നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല. കാരണം ആയിരത്തിന് താഴെയുള്ള എമൗണ്ടിനൊക്കെ ഷിപ്പിംഗ് ചാർജ് ഉണ്ട് അമ്പത് രൂപ. ഇതാണ് നെക്സ്റ്റ് വരുന്നുള്ളത്. അടിപൊളി മോഡലുകളാണ് കേട്ടോ, ഏറ്റവും പുതിയ കളക്ഷൻസ് ആണ്.
ഇത് റീസ്റ്റോക്ക് അല്ലേ? ഇത് എല്ലാവർക്കും ഇഷ്ടമാണ്.
അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. ഇത് ഇത് പുതിയ റീസ്റ്റോക്ക് വന്നതാണ്. ഇത് മുമ്പും വന്നിട്ടുണ്ടായിരുന്നു. വളരെയധികം ഡിമാൻഡുള്ള ഒരു ഐറ്റമാണിത്. കറക്റ്റ് ചോദിച്ചിരുന്നത്. ഫുൾ കളക്ഷനാണ് ഇപ്പോൾ വന്നിട്ടുണ്ട്. പഞ്ചാബി ഷോളിന്റെ ഏറ്റവും പുതിയ കളക്ഷൻസ് ആണ് ഇതൊക്കെ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ, അടിപൊളി ഡിസൈനുകളാണ്. പിന്നെ ഇതിന്റെ പ്രത്യേകത, ഇതിന് കളർ മാച്ചിങ് ഒന്നുമില്ല. നിങ്ങൾക്ക് ഏത് ഡ്രസ്സിലും വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. എല്ലാ എല്ലാ ഡ്രസ്സിനും ഇതിന്റെ കളേഴ്സ് പോകും. എന്ന് വെച്ചാൽ ഈ മൾട്ടി കളർ ഷോളുകളാണ് വരുന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഏത് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലും അതിലേക്ക് നിങ്ങൾക്ക് മാച്ച് ചെയ്തിട്ട് ഈ ഷോൾ ഇടാൻ പറ്റും. അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത് ഇപ്പം. കാരണം ഇത് മുമ്പ് സിക്സ് നയൻ നയൻ ആയിരുന്നു, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഇപ്പൊ വില കുറച്ചിട്ടുണ്ട്. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നുള്ളത്. ചിനോണാണ് മെറ്റീരിയൽ കേട്ടോ, പ്യൂർ ചിനോണാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. അടിപൊളി ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, സൂപ്പർ ഡിസൈൻസ് ആണ് വരുന്നത്. ഇത് കല്യാണത്തിന്, രംഗോളിക്ക്, നിങ്ങളുടെ കല്യാണത്തിന് കോഡായിട്ട് ഉപയോഗിക്കാൻ ഒക്കെ ഈ ഷോള് അടിപൊളിയാണ്. ചിനോണാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. കഴിയുന്നത് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും മോഡൽ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. കുറേ ടൈം എടുക്കരുത്, കാരണം വെച്ചാൽ ഇതൊക്കെ വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് പോകാൻ നല്ല നല്ല ഡിസൈനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പോകും. അപ്പൊ നിങ്ങൾക്ക് ആ അതന്നെ ഓ കഴിഞ്ഞു എന്ന് പറയരുത്.
എന്ന് ചോദിക്കും, അതോ കഴിഞ്ഞോ?
കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് ഉടനെ തന്നെ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. കുറെ ടൈം ആയി കഴിഞ്ഞാൽ ഇതൊന്നും അവൈലബിൾ ആയിരിക്കില്ല. പിന്നെ പുതിയ സ്റ്റോക്ക് വന്നിട്ട് വേണം. അപ്പൊ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എന്ന് വെച്ചാൽ ഉടനെ കല്യാണം ഉണ്ട്, അവർക്ക് അഞ്ച് പീസ് പത്ത് പീസൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം.
അടിപൊളി ഷോൾ കളക്ഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോൾ കളക്ഷൻ ആണ്. ആ ഇതിൽ കുറച്ച് പിക്ക് ഉണ്ട് കേട്ടോ. ഈ ആനന്റെയും ഇതിൻ്റെ എല്ലാം പിക്ക് ഉണ്ട് ഇതിൽ. ഇത് ആ ഓക്കെ.
അത് നമ്മൾ അല്ലേ ഹിന്ദുസ് അവർക്കൊക്കെ
അപ്പൊ ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാകുന്നത് അതുകൊണ്ടാണ് ഞങ്ങൾ കാണിച്ചു തന്നത്. കാരണം വെച്ചാൽ എല്ലാവരും ഇഷ്ടപ്പെടണമെന്നില്ല.
ഹിന്ദുസിനൊക്കെ ഭയങ്കര ഇഷ്ടം അല്ലേ?
അതെ, അങ്ങനത്തെ പിക്കൊക്കെ വളരെ ഇഷ്ടമാണ് അവർക്കൊക്കെ.
അങ്ങനെ ഇഷ്ടമാണ്. അവർ ചോദിച്ചു തരാറുണ്ട്.
ഇതാ അതെ, പക്ഷെ അങ്ങനത്തെ പിക്ക് എല്ലാ ഷോളിലും ഉണ്ടാവില്ല.
ഇല്ല.
അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയും ആ ഷോളിലുണ്ട് കേട്ടോ. നല്ല കളറാണ് കേട്ടോ. നല്ലൊരു ഗോൾഡൻ മസ്റ്റേർഡ് കളറിന്റെ കോമ്പിയാണിത്. നല്ല ഭംഗിയുണ്ട്. സോ ഇതൊക്കെ വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. കുറേ സ്റ്റോക്കൊന്നും ഉണ്ടാവില്ല. ഇത് മാക്സിമം കഴിയുന്നത് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. നല്ലൊരു സൂപ്പർ ഡിസൈനാണ്. അടിപൊളി കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷനാണ്. അപ്പം ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉടനെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. ലിമിറ്റഡ് സ്റ്റോക്സേ ഉള്ളൂ. നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ട മോഡൽ ഉണ്ടെങ്കിൽ ഉടനെ ഓർഡർ ചെയ്യാം. ചിലപ്പം അത് വിറ്റ് പോകാൻ സാധ്യതയുണ്ട്. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഷോളുകളാണ്, സൂപ്പർ ഷോളുകളാണ് കേട്ടോ. അപ്പൊ ഇതിൽ ഏതാണ് ഷോളുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, അതിന്റെ മാത്രം സ്ക്രീൻഷോട്ട് എടുക്കുക. ആ ലിങ്ക് ഞങ്ങൾക്ക് അയച്ചു തരരുത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക, നിങ്ങൾക്ക് മറുപടി തരും. അപ്പം ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.